നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. രാഷ്ട്രീയം മാറ്റി നിർത്തിയാൽ സുരേഷ് ഗോപി എന്ന മനുഷ്യസ്നേഹിയെയും നടനെയും 100% ആത്മാർത്ഥതയോടെ സ്നേഹിക്കുന്നവരാണ് മലയാളികൾ. മലയാളികളിൽ ഒരു വിഭാഗത്തിന് വിയോജിപ്പുള്ളത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തോടാണ്. രാഷ്ട്രീയം ഉപേക്ഷിച്ച് സിനിമയിൽ തന്നെ സുരേഷ് ഗോപി സജീവമായിരുന്നെങ്കിലെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഭൂരിഭാഗം മലയാളികളും. എന്നാൽ രാഷ്ട്രീയത്തിൽ സജീവമായി നിൽക്കുമ്പോഴും വളരെ സെലക്റ്റീവായി അദ്ദേഹം സിനിമകൾ ചെയ്ത് വിജയിക്കാറുമുണ്ട്. തൃശൂരിലെ NDA സ്ഥാനാർത്ഥിയായതിനാൽ തിരഞ്ഞെടുപ്പ് തിരക്കിലാണിപ്പോൾ സുരേഷ് ഗോപി. അതേസമയം ഇപ്പോഴിതാ സുരേഷ് ഗോപിയെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ട ഒരു കുറിപ്പാണ് വൈറലാകുന്നത്. സംവിധായകനും തിരക്കഥാകൃത്തുമായ വിനോദ് ഗുരുവായൂരിന്റേതാണ് കുറിപ്പ്. ശിഖാമണി, ഹീറോ തുടങ്ങിയ സിനിമകൾ എഴുതിയത് വിനോദ് ഗുരുവായൂരാണ്. സുരേഷ് ഗോപിയുമായി ഒരു കുടുംബത്തോടുള്ളത് പോലുള്ള സൗഹൃദം വിനോദിനുണ്ട്. സുരേഷ് ഗോപി എന്ന മനുഷ്യനെ കുറിച്ചുള്ളതാണ് വിനോദ് ഗുരുവായൂരിന്റെ കുറിപ്പ്. സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ പോയപ്പോഴുള്ള അനുഭവവും കുറിപ്പിൽ വിനോദ് വിവരിച്ചിട്ടുണ്ട്. വിനോദ് എഴുതിയത് ഇങ്ങനെയാണ്: മകളുടെ വിവാഹ ദിവസം വരന് കൈ പിടിച്ചു കൊടുത്തതിന് ശേഷം പതുക്കെ സ്റ്റേജിൽ നിന്നും സുരേഷ് ചേട്ടൻ ഇറങ്ങി. അടുത്തുണ്ടായിരുന്ന എന്നെയും സാജൻ ചേട്ടനെയും വിളിച്ചു. നേരെ നടന്നു ചേട്ടൻ, പുറകിൽ ഞങ്ങളും. അവസാനം ഒരു മുറിയിൽ ഞങ്ങളോടൊപ്പം കുറച്ച് സമയമിരുന്നു. മകളുടെ ചെറുപ്പം മുതലുള്ള കഥകൾ പറയുന്നു. അപ്പോഴെല്ലാം കണ്ണുകൾ നിറയാതിരിക്കാൻ സുരേഷ് ചേട്ടൻ ശ്രദ്ധിക്കുന്നുണ്ട്. ഒരു വലിയ കടമ നിറവേറ്റി ഞങ്ങളുടെ മുമ്പിലിരിക്കുന്ന ആ അച്ഛനെ ഞാൻ അവിടെ കണ്ടു. ആ സമയം എനിക്ക് തോന്നിയ സന്തോഷം എന്താണെന്നറിയാമോ? ഒരു അനിയനെ എന്നിൽ കണ്ടുവന്ന സന്തോഷം. 25 വർഷങ്ങൾ ഇതുപോലെ കൊണ്ടു നടന്നിട്ടുണ്ട് അദ്ദേഹം. 25 വർഷം മുമ്പ് വെട്ടിച്ചിറ എന്ന സ്ഥലത്ത് പുറമ്പോക്കിൽ ഒരു ഓല ഷെഡിൽ താമസിച്ച് 10ാം ക്ലാസ്സിൽ 1ാം ക്ലാസ് വാങ്ങിയ കൊച്ചുമിടുക്കിക്ക് വീട് വെച്ച് നൽകാൻ അദ്ദേഹം വിട്ടത് എന്നെയായിരുന്നു. പിന്നെ ഒരുപാട് പേരുടെ സന്തോഷങ്ങൾ ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. എന്റെ ചേട്ടന് വിജയാശംസകൾ എന്നായിരുന്നു വിനോദ് ഗുരുവായൂരിന്റെ കുറിപ്പ്. കുറിപ്പ് വൈറലായതോടെ നടന്ന വിജയാശംസകളുമായി നിരവധി പേർ എത്തി. ഒരുപാട് പേരെ സിനിമയിലും അല്ലാതെയും പല രീതിയിലും സഹായിച്ച സുരേഷ് ചേട്ടന് വിജയാശംസകൾ നേരാൻ സിനിമയിൽ നിന്നും ഒരാളെങ്കിലും മുൻപോട്ട് കടന്നു വന്നതിന് വളരെ നന്ദി. നിങ്ങളുടെ ഏട്ടൻ എന്ന് പറയുമ്പോൾ വലിയ അഭിമാനവും ചെറുതല്ലാത്ത അഹങ്കാരവും ഉണ്ടെന്ന് തോന്നുന്നു. എന്നാൽ നിങ്ങളുടെ മാത്രം ഏട്ടനല്ല, ഞങ്ങളുടെയും കൂടിയാണ്. സിനിമാ ലോകത്തിൽ നിന്നും നിങ്ങൾ മാത്രമേ ഉള്ളൂ. നന്ദി ചേട്ട, ഓർത്തതിന് എന്നിങ്ങനെ നീളുന്നു വിനോദിന്റെ കുറിപ്പിന് വന്ന കമന്റുകൾ. അതേസമയം കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപിയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ആശുപത്രിയിൽ പ്രതിയുടെ കുത്തേറ്റ് മരിച്ച ഡോക്ടർ വന്ദനദാസിന്റെ പിതാവ് മോഹൻദാസ് എത്തിയിരുന്നു. വന്ദനദാസ് മരിച്ചതിന്റെ തൊട്ടടുത്ത ദിവസം സുരേഷ് ഗോപി വന്ദനയുടെ വീട്ടിൽ പോയി മാതാപിതാക്കളെ നേരിൽ കണ്ട് ആശ്വസിപ്പിക്കുകയും നിയമസഹായങ്ങൾക്ക് മുൻകൈ എടുക്കുകയും ചെയ്തതാണ്. ഭാഗ്യ സുരേഷിന്റെ വിവാഹത്തിലെ മുഖ്യാതിഥികളിൽ ഒരാളും വന്ദനയുടെ പിതാവായിരുന്നു.